രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ ജനകീയ സമരം സംഘടിപ്പിച്ചു.
ഏങ്ങണ്ടിയൂരിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ജലവിതരണം നടത്തുക, വർഷങ്ങളായി ജലം ലഭ്യമാകാത്ത ഗാർഹിക കണക്ഷനുകളിൽ ജലം ലഭ്യമാക്കുക, തകർന്ന പൈപ്പുകൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. പ്രതിഷേധ സമരം DCC general secretary CM Naushad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. DCC member Irshad K Chettuva, vice president MG Ghosh, Mahila Congress മണ്ഡലം പ്രസിഡന്റ് പ്രീത സജീവ്, PR രാജി, ജമിത സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. ധർണയ്ക്കും സമരത്തിനും ചെമ്പൻ ബാബു, ഉഷ പുരുഷോത്തമൻ, ലത്തീഫ് കെട്ടുമ്മൽ, PV Ajayan, KA Muhammad Rasheed, Latha Udayan, Shoni Sunil എന്നിവർ പ്രസംഗിച്ചു.
നിയമാനുസരണം നൽകേണ്ട ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ അതിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുമ്പോൾ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ രാഷ്ട്രീയത്തെക്കാൾ ഉപരി മനുഷ്യജീവന് വില നൽകിക്കൊണ്ട് അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന പോലെ തന്നെയാണ് കുടിവെള്ളത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടമാണ് ഏങ്ങണ്ടിയൂരിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കുറെ നാളുകളായി നിരന്തരമായ വ്യത്യസ്തങ്ങളായ സമരപരിപാടികൾ നടന്നു വരുന്നത് നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ ദിവസം ഏങ്ങണ്ടിയൂരിൽ നടന്ന പുതിയ NH road വരുന്നതിന്റെ ഭാഗമായി, റോഡ് വരുന്നതിനും വികസനമൊന്നും ഞങ്ങളെതിരല്ല, അതിന്റെ ഭാഗമായി നിലനിൽക്കുന്ന കുടിവെള്ള പദ്ധതികൾക്ക് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അത് പൂർത്തീകരിച്ചതിന് ശേഷം റോഡ് നിർമ്മാണം മതി എന്ന് പറഞ്ഞുകൊണ്ട് റോഡ് നിർമ്മാണം തടഞ്ഞ് ബന്ധപ്പെട്ട NHന്റെ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലത്ത് വരുത്തുകയും ഇന്നാണ് അവരുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കാൻ.